വീട്ടിലെ പ്ലാവിൽ ഇത്തവണ നേരത്തെ തന്നെ ചക്ക അതിൻ്റെ വരവറിയിച്ചിട്ടുണ്ട്. ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ പ്ലാവുമായി മല്ലിട്ട് അതിൻ്റെ ആദ്യത്തെ കൺമണിയെ തന്നെ കുത്തി താഴെ വീഴ്ത്തി. സീസൺ ആയാൽ എൻ്റെ വീട്ടിൽ ഒരു പഞ്ഞവുമില്ലാത്ത സാധനമാണ് കേട്ടോ ചക്ക. ചക്ക എരിശ്ശേരി, ചക്കപ്പുഴുക്ക്, ചക്ക വറ്റൽ, പഴുത്ത ചക്ക എന്നിവയെല്ലാം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ മണത്ത് പോലും നോക്കാത്ത സാധനമാണ് ഇടിച്ചക്ക. അതുകൊണ്ട് തന്നെ ഇന്നൊരു ഇടിച്ചക്ക പരീക്ഷണം നടത്താമെന്ന് കരുതി. പ്ലാവിൽ നിന്നും കുത്തിയിട്ട ചക്ക അതിൻ്റെ മുള്ള് കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കാം. ശേഷം കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ലേശം വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. വെന്ത് കിട്ടിയ ചക്ക അതിൻ്റെ ചൂട് മാറിയ ശേഷം ചതച്ചെടുക്കണം. അപ്പോഴേക്കും ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. പിന്നീട് ചൂടാറിയ ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക മിക്സിയുടെ ജാറിലേക്കിട്ട് അത് നന്നായി ചതച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചതച്ചെടുക്കാനേ പാടുള്ളൂ, ഒരുപാട് അരയാൻ പാടില്ല. അപ്പോൾ ഏകദേശം നമുക്കിത് ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിനി ഇടിച്ചക്കത്തോരന് ആവശ്യമായിട്ടുള്ള അരപ്പുണ്ടാക്കിയെടുക്കാം. അരപ്പിനായി അതേ ജാറിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, പച്ചക്കുരുമുളക്, ലേശം മുളക് പൊടി, പെരുംജീരകപ്പൊടി എന്നിവ മിക്സിയിലൊന്ന് അരച്ചെടുത്ത് ഈ ചക്കയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മൂടി കൊണ്ട് അടച്ച് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം കൂടി വെച്ചേക്കാം.
മണം വരുന്നുണ്ട്.
അപ്പം നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചക്ക സീസണൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.